ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നോമ്പ് പതിനഞ്ച് പതിനഞ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറ നോമ്പ് തുറക്കാണ്. ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ നോമ്പ് തുറക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചക്ക ഷേക്കാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പ്ലാവിലെ ചക്കയുടെ ഷേക്കാണ്. അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കുകയാണ്. ഇന്ന് ഞാൻ ഈ പൊരി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നാൽ തന്നെ കാണിക്കുമ്പോൾ ഒരു ഇത്. അപ്പോൾ ചക്ക ഷേക്ക് അതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. ഒന്ന് ട്രൈ, എല്ലാവരും ഈ നോമ്പിന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ശരീരമൊക്കെ ഭയങ്കര കൂളാവും. നല്ലൊരു എന്താ പറയുക, എന്താ നമ്മൾ നോമ്പെടുത്ത ക്ഷീണം ചക്ക ഷേക്ക് കുടിച്ചൊരു ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചക്രമത്താവ് അങ്ങനെ. പിന്നെ ഇന്നത്തെ പൊരി ഐറ്റംസ് എന്ന് പറയണത് മുട്ട ബജിയും ഉള്ളി ബജിയും പഴംപൊരിയാണ്. പിന്നെ ചക്ക ഞാൻ കുറച്ച് അവിടെ ചോളാക്കി വെച്ചിട്ടുണ്ട് ഷേക്ക് അടിച്ചതിൻ്റെ ബാക്കി. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ നോമ്പ് തുറന്നതാണ് ചക്ക ഷേക്ക് കേട്ടോ. നല്ല എന്താ പറയുക, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചക്കൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഒന്ന് ഈ ചക്ക ഷേക്ക് ഈ നോമ്പിനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഇത് ചക്രമത്ത നമ്മളെല്ലാവരും ചെയ്യണ പോലെ ചക്രമത്ത ജ്യൂസ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, എന്നെ കണ്ടില്ലേ, അങ്ങനെ ഞാനും ഞാനാ വീഡിയോ എടുക്കണേ കേട്ടോ. അപ്പോൾ ഞാനും പുതിയ ഐറ്റംസ് കഴിച്ച് മോള് ഈ ടൈമിൽ ഇപ്പോൾ ഉറങ്ങണം. പഠിപ്പിച്ച ആൾ ഈ ടൈമിലാകുമ്പോഴത്തേനും ഉറങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണി ടൈമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടും കടലക്കറി. കുറേ ദിവസമായി പുട്ടും കടലക്കറി കഴിച്ചപ്പോൾ ഒരു ആഗ്രഹം. അപ്പോൾ ഉമ്മാനോട് പുട്ടും കടലക്കറിയും ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.